DTPC beach റിസോർട്ടിൽ വെച്ച് നടന്ന കേരള യുക്തിവാദി സംഘം കണ്ണൂർ ജില്ലാ കുടുംബസംഗമം AC Mathew ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി AK Narendran സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് AK Ashok Kumar അധ്യക്ഷത വഹിച്ചു. ഭരണഘടനാ തത്വങ്ങൾക്കെതിരായി അശാസ്ത്രീയമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയാണ് ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഭരണരംഗത്തെ ഉന്നതർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യരാശിയുടെ ഇന്നേവരെയുള്ള പുരോഗതികൾ ശാസ്ത്രത്തിന്റെ സംഭാവനയാണെന്നും ഇനിയും വരാനിരിക്കുന്ന പുരോഗതികളും ശാസ്ത്രത്തിന്റെ സംഭാവനകൾ കൊണ്ടായിരിക്കുമെന്നും AC Mathew ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. യുക്തിവാദപരമായ സ്വതന്ത്ര ചിന്തയാണ് ഇത്തരം എല്ലാ പുരോഗതിയുടെയും ചാലകശക്തിയെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചരിത്രത്തിലുണ്ടായ എല്ലാ പകർച്ചവ്യാധികളുടെയും നിയന്ത്രണവും ഭക്ഷ്യക്ഷാമം ഉൾപ്പെടെയുള്ള ഭീകരാവസ്ഥകൾ മാറ്റിയതും ശാസ്ത്രത്തിന്റെ അതാത് രംഗത്തുണ്ടായ സംഭാവനകൾ കൊണ്ടാണ്. പ്രതിരോധ മരുന്നുകളുടെ കണ്ടുപിടുത്തം, ഹരിത വിപ്ലവം ഉൾപ്പെടെ ശാസ്ത്രത്തിന്റെ സംഭാവനയാണ്. മതങ്ങൾ ചരിത്ര കാലഘട്ടത്തിൽ മനുഷ്യരാശിക്കൊരു നിർണായക സംഭാവനകളും നടത്തിയിട്ടില്ല. ഏറ്റവും അവസാനമായി COVID-19 മഹാമാരിയെ തടഞ്ഞതും സയൻസിന്റെ നേട്ടമായ വാക്സിൻ കണ്ടുപിടിച്ചതിലൂടെയാണ്. അതിജീവനം മനുഷ്യരിലും മറ്റു ജീവജാലങ്ങളിലും എന്ന വിഷയത്തിൽ വിജയകുമാർ ബ്ലാത്തൂർ ക്ലാസ് എടുത്തു. സ്വന്തം കണ്ഠനാളം കൊണ്ട് സിനിമയിൽ ശബ്ദവിന്യാസത്തിന്റെ വിസ്മയം തീർത്ത ശാർങ്ങധരന്റെ അനുഭവ വിവരണവും മിമിക്രി അവതരണവും ഏറെ ശ്രദ്ധേയമായി. പ്രശസ്ത മജീഷ്യൻ VC Koloth magic ഷോയും ദിവ്യാത്ഭുത അനാവരണ പരിപാടിയും നടത്തി. യുക്തിവാദിയുടെ കുടുംബ സാമൂഹ്യ ജീവിതം എന്ന വിഷയത്തിൽ പാനൽ ചർച്ചയ്ക്ക് AC Mathew, KP Ramachandran, KK Krishnan, KT Ramachandran, Prasad Payyanur എന്നിവർ നേതൃത്വം നൽകി. കോട്ടയം ജില്ലയിൽ പാലായിൽ വെച്ച് നടന്ന ഹ്യൂമനിസ്റ്റ് യൂത്ത് മൂവ്മെന്റിന്റെ നിലാവ് സംസ്ഥാനതല ക്യാമ്പ് അനുഭവങ്ങളെക്കുറിച്ച് ക്യാമ്പിൽ പങ്കെടുത്ത മുഹമ്മദ് റംഷാദ്, ശ്രീതുൽ KV, Devu Mohanan, Chandana Krishnan, Anand K എന്നിവർ സംസാരിച്ചു. കുടുംബസംഗമത്തിൽ പങ്കെടുത്തവർ കലാപരിപാടികൾ അവതരിപ്പിച്ചു. മനോജ് അഴീക്കോട് നന്ദി പറഞ്ഞു.
ഈ പള്ളി ഇവിടെ വിശ്വാസികളൊക്കെ വളരെ കുറവാണ്, ഇത് പൊളിച്ചു പണിയേണ്ട ആവശ്യമില്ല. അച്ഛൻ ഒരു ലെറ്റർ വായിച്ചു, AC മാത്യുവിനെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. അതായത് ഞാൻ പറഞ്ഞു വളരെ സന്തോഷം. ഞാൻ 100 രൂപയുടെ ഒരു സ്റ്റാമ്പ് പേപ്പർ വാങ്ങി. എന്നിട്ട് ഞാൻ മരിച്ചാൽ ചെയ്യേണ്ട സംഗതികൾ അതിലെഴുതി. യാതൊരു മതപരമായ ചടങ്ങുകളും പാടില്ല, അവിടെ ഈ മാറത്തടിച്ചുള്ള നിലവിളിയോ ഉരുളലോ ഒന്നും പാടില്ല, എത്രയും വേഗം കൊണ്ടുപോയി ദഹിപ്പിക്കണം. ഏറ്റവും ഞാൻ ദഹിപ്പിക്കാൻ കൊണ്ടത് പയ്യാമ്പലമാണ്.